കണ്ണൂർ പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് പേർ തിരയിൽപ്പെട്ടു. കർണാടക സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടുപേരെ രക്ഷപ്പെടുത്തി, ഒരാൾക്കായി തിരച്ചിൽ തുടരുന്നു. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ള ചേരുന്നു. സൈഫു, രക്ഷപ്പെട്ടവരുടെ ആരോഗ്യനില എന്താണ്? ഏത് ആശുപത്രിയിലേക്കാണ് അവരെ മാറ്റിയത്? അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ശില്പ, കരക്കെത്തിച്ച രണ്ടു പേരുടെയും നില അതീവ ഗുരുതരമാണ്. ഇവരെ വേഗം തന്നെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഫയർഫോഴ്സ് സംഘം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും കർണാടക സ്വദേശികളാണ്. കർണാടകയിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിനും എം ഡിക്കും പഠിക്കുന്ന ആളുകളാണ്. എട്ടംഗ സംഘമായിട്ടാണ് ഇവർ ഇന്നലെ കണ്ണൂർ ജില്ലയിലെത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പയ്യാമ്പലത്ത് കടലിൽ കുളിക്കുന്ന സമയത്താണ് അതിൽ മൂന്ന് പേർ തിരയിൽപ്പെട്ടത്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്നവർക്ക് മനസ്സിലായത്. അങ്ങനെ അവരാദ്യം തെരച്ചിൽ നടത്തി. പിന്നീട് വേഗം തന്നെ ലൈഫ് ഗാർഡിനെ വിവരം അറിയിച്ചു. ലൈഫ് ഗാർഡാണ് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിളിക്കുന്നത്. അങ്ങനെ ഫയർഫോഴ്സ് എത്തി തെരച്ചിൽ തുടങ്ങി. ആദ്യ ആദ്യ സമയത്ത് തന്നെ വേഗം തന്നെ രണ്ടുപേരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ കരക്കെത്തിച്ച് പരിശോധിച്ചപ്പോൾ പൾസൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മറ്റൊരാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂബ ഡൈവേഴ്സും ഇപ്പോൾ തെരച്ചിലിന്റെ ഭാഗമായിട്ടുണ്ട്. ശില്പ.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.